I C C test championship ഫൈനലിൻ്റെ രണ്ടാം ദിനം സ്റ്റെമ്പെടുക്കുമ്പോൾ ഓസ്ട്രേലിയ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തിനാല് എന്ന നിലയിൽ മികച്ച ലീഡ് ഓസ്ട്രേലിയ നേടിക്കഴിഞ്ഞു. ഇരുന്നൂറ്റി പതിനെട്ടിൻ്റെ കൂറ്റൻ ലീഡാണ് ഓസ്ട്രേലിയ നേടിയത്. ഒരു നിമിഷം തകർന്നുപോയ ഓസ്ട്രേലിയയുടെ ബാറ്റിംഗ് നിരയെ അലക്സ് ക്യാരി കരകയറ്റുകയായിരുന്നു. നിലവിൽ ലോർഡ്സിലെ പിച്ചിൻ്റെ അവസ്ഥ എടുത്തു നോക്കിയാൽ ഇരുന്നൂറ്റി പതിനെട്ട് എന്ന സ്കോർ മികച്ച സ്കോർ തന്നെയാണ്. ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ച് ഏറെ പ്രയാസകരമായിരിക്കും ഇവിടെ ബാറ്റ് ചെയ്യാൻ. ഇന്ന് രണ്ടാം ദിനം ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക നൂറ്റി മുപ്പത്തെട്ടിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി ബവുമ മുപ്പത്താറ്, ബെഡിംഗ്ഹാം നാൽപ്പത്തഞ്ച് എന്നിവർ മാത്രമാണ് തിളങ്ങിയത്. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി നായകൻ കമ്മിൻസ് ആറ് വിക്കറ്റ് നേടിയപ്പോൾ സ്റ്റാർക്ക് രണ്ട് വിക്കറ്റും ഹേസൽവുഡ് ഒരു വിക്കറ്റും നേടി. ശേഷം രണ്ടാം ഇന്നിംഗ്സിനെത്തിയ ഓസ്ട്രേലിയയ്ക്ക് തകർച്ചയോടെയായിരുന്നു തുടക്കം. മുൻനിരയെല്ലാം തകർന്നടിഞ്ഞപ്പോൾ ഓസ്ട്രേലിയയെ കരകയറ്റിയത് അലക്സ് ക്യാരി ആയിരുന്നു. അൻപത് പന്തിൽ നാൽപ്പത്തി മൂന്ന് റൺസ് നേടിയാണ് അലക്സ് ക്യാരി പുറത്തായത്. എന്നിരുന്നാലും നിലവിൽ ഇരുന്നൂറ്റി പതിനെട്ട് എന്ന കൂറ്റൻ സ്കോർ ഇപ്പോൾ ലീഡാക്കി കഴിഞ്ഞു. അതേസമയം ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി റവാഡ മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ലുങ്കി ഇങ്കിഡിയും മൂന്ന് വിക്കറ്റ് നേടി. മാർക്കോ ജാൻസൺ, വിയാൻ മൾഡർ എന്നിവർ ഓരോ വിക്കറ്റും നേടി.